ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ നാളായി ഞാനൊരു ബ്യൂട്ടി ടിപ്സ് ഇട്ടിട്ട് അല്ലേ, ഒരു അപ്ലോഡ് ചെയ്തിട്ടല്ലേ. ബ്യൂട്ടി ടിപ്സ് ഇടാൻ എനിക്ക് സമയം കുറവ് കൊണ്ടാണ് കേട്ടോ. ഞാൻ എന്നും പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈ ആഴ്ച നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ നല്ലപോലെ കിടന്നുറങ്ങി ഇപ്പം എണീറ്റതേ ഉള്ളൂ. ഇതുണ്ടോ, ഫേസൊക്കെ നല്ല ഇടുമിച്ചിരിക്കുന്നുണ്ട്. മുഖം കഴുകി കേട്ടോ, നല്ല ഫ്രഷായി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ച 2 വീഡിയോ ഇടണമെന്നൊക്കെ ഞാൻ വിചാരിച്ച് നടക്കുന്നില്ല. അതെനിക്ക് അത്രയും ദൂരം പോയി വന്ന് ഇടയ്ക്ക് കന്നഡ വന്നു പോയി വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കിടന്നുറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം 1 മണിയാവും. അപ്പോൾ ഇന്ന് ഞാൻ കിടന്നത് 1:30-ക്ക് കിടന്നിട്ട് ഇപ്പം എണീറ്റ് കേട്ടോ. സമയം ഇപ്പം എപ്പോഴാന്ന് ചോദിച്ചാൽ 4:30 4 മണിക്ക് എണീറ്റേ. അപ്പോൾ ഉണ്ടല്ലോ ഞാനത് ബ്യൂട്ടി ടിപ്സ് എന്താണെന്ന് കണ്ടോ, എന്താണെന്നറിയോ? ഞാൻ ഇന്ന് നല്ലപോലെ ഫേസ് ക്ലെൻസിങ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഓപ്പൽ. നിങ്ങൾക്കിത് ഇതുണ്ടോ കാണാമോ എനിക്ക് അറിഞ്ഞൂടാ. ഇതുണ്ടോ, ഓപ്പലിൻ്റെ ക്ലെൻസിങ് ജെല്ലാണ് കേട്ടോ ഇത്. ഇത് ഹെർബൽ ക്ലെൻസിങ് ജെല്ലാണ്. ഇത് നമുക്ക് എല്ലാ ബ്യൂട്ടി പാർലറിലും കിട്ടും. ബ്യൂട്ടി പാർലർ ഇവർ യൂസ് ചെയ്യുന്നതാണ്. ഇതിന് ചീപ്പ്, ചെറിയ വിലയുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് നല്ല നല്ല പാല് പോലെ നല്ല സൂപ്പറാണ് കേട്ടോ ഇത് ക്ലെൻസിങ്ങിന്. അപ്പം ഇത് വെച്ചാണ് ഇന്ന് ഞാൻ ക്ലെൻസിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തെന്നറിയോ, ഞാൻ ഇന്നെടുക്കുന്ന ഫേസ് സ്ക്രബാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചത്. നമ്മുടെ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. നല്ല സോഫ്റ്റായിട്ട് നല്ല ഡ്രൈനെസ് ഒക്കെ പോകാനും ഒക്കെ ആയിട്ടാണ് ഞാനിന്ന് നമ്മുടെ ഈ സ്ക്രബ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്നറിയോ, ഇതാണ് അത് നമ്മുടെ ഷുഗർ പൗഡറാണ് കേട്ടോ. ഞാൻ ഷുഗർ നല്ലപോലെ പൊടിച്ചതെടുത്താണ്. ഇനി നമുക്ക് വേണ്ടതാണ് കോക്കനട്ട് ഓയിൽ. ഇവനെ വേണം. അപ്പോൾ കുറച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് എടുത്താൽ മതി, ഇത്ര മതി. ഇത് പിന്നെ ബാലൻസ് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കുളിക്കാലോ. ഇതുണ്ട്, ഇത്ര എടുത്തിട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ എടുക്കണം കേട്ടോ. കുറച്ചെടുത്ത് നോക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് വേണം അടുത്ത കോക്കനട്ട് ഓയിൽ കുറച്ചും കൂടെ ബാലൻസ് ഒഴിക്കാൻ. കോക്കനട്ട് ഓയിൽ അറിയാം, നല്ലൊരു മോയ്സ്ചറൈസ് ആണ്. നല്ല നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് കോക്കനട്ട് ഓയിൽ എന്നാണ് അറിയപ്പെടുന്നത്, അറിയാലോ കോക്കനട്ട് എന്ന്. അപ്പം പിന്നെ ഇതുണ്ട് നല്ല പാല് പോലെ ഇതുണ്ടോ, ഇത്ര മതി. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ടിത് ചെറു ചൂടുവെള്ളത്തിലാണ് കഴുകേണ്ടത് കേട്ടോ. കാരണം എണ്ണയില്ലേ. ഞാൻ ചില സമയത്തുണ്ടല്ലോ ഞാൻ നല്ലപോലെ ഞാൻ നമ്മുടെ ഇതില്ലേ പിന്നെ കോക്കനട്ട് ഓയിൽ നല്ലപോലെ ഞാൻ മസാജ് ചെയ്യും ഫേസ്. നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല സ്മൂത്തായിരിക്കും. നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണം. എപ്പോഴും കുളിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പോ നല്ലപോലെ ഒരു 5 മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്ത് നിങ്ങൾ എന്നിട്ടും ഫേസ് വാഷ് ചെയ്ത് നോക്കി എന്താ സ്മൂത്തായിരിക്കുമല്ലോ ഫേസ്. അപ്പം ഞാനൊരു ടവലിട്ടു. എന്താണെന്ന് വെച്ചാൽ കോക്കനട്ട് ഓയിൽ ആയതുകൊണ്ട് പിന്നെ പോകൂലല്ലോ. അപ്പം നമുക്ക് നല്ലപോലെ തേച്ച് കൊടുക്കാം. ഇത് കുറച്ച് ഷുഗർ ആയതുകൊണ്ട് അറിയാലോ കുറച്ച് തരിതരി ഉണ്ടാവും. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ കുറച്ച് തരിതരി വേണമല്ലോ.
പിന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ ഒത്തിരി റഫായിട്ട് സ്ക്രബ് ചെയ്ത് സ്കിന്നൊക്കെ നമ്മുടെ ഫേസ് സ്ക്രാച്ച് ആകും. അപ്പം നോക്കിയേ ചെയ്യാവുള്ളൂ കേട്ടോ. കോക്കനട്ട് ഓയിൽ, ബദാം ഓയിൽ ഒക്കെ വെച്ച് നമുക്ക് ഡ്രസ്സിൽ വീണോ? ഇല്ല, നമുക്കുണ്ടല്ലോ സ്ക്രബ് ചെയ്യാം, മസാജ് ചെയ്യാം. പയ്യെ ഇങ്ങനെ മസാജ് ചെയ്താൽ മതി. എനിക്കൊന്ന് കടയിൽ നിന്ന് കിട്ടുന്ന ഷുഗർ പൗഡർ ആണെങ്കിലുണ്ടല്ലോ ഇനി കൂടെ കുറച്ച് സ്മൂത്ത് ആയിരിക്കും കേട്ടോ. ഉണ്ടോ, നല്ല ഒരു 5 മിനിറ്റ് നല്ലപോലെ സ്ക്രബ് ചെയ്യുക. അധികം മീൻസ് ഇങ്ങനെ മുറുക്കി പിടിക്കില്ല കേട്ടോ, മൈൽഡായിട്ട് ചെയ്താൽ മതി കേട്ടോ. പയ്യെ നല്ല സ്മെല്ല്. കോക്കനട്ട് ഓയിലും ഷുഗറൂടെ വായി വന്നപ്പോൾ നല്ല ഷുഗർ മീൻസ് സ്വീറ്റ്. ഇവിടെയൊക്കെ പതുക്കെ ചെയ്യാവുള്ളേ. ഇതിപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. ഞാനിപ്പം ഒരാഴ്ച രണ്ടാഴ്ച മുഖം നല്ലപോലെ സൂക്ഷിച്ചിട്ട് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഇൻട്രസ്റ്റ് ഇല്ല, കിടക്കും, ഉറങ്ങും, എണീക്കും, കഴിക്കും, പോകും, അങ്ങനെ ആയതുകൊണ്ടേ നമ്മളെല്ലാ മോയ്സ്ചറൈസറിനും കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പം നമ്മുടെ ഹോസ്പിറ്റലൊക്കെ ആകുമ്പോഴേ നമ്മൾ ഇപ്പം ബേബി മീൻസ് നമ്മുടെ മദർ മീൻസ് ഫീഡ് കൊടുക്കുന്ന ബേബി മദറൊക്കെ ആണെങ്കിൽ ലാക്ടേറ്റിങ് മദറില്ലേ, അവർക്കൊക്കെ ഇങ്ങനെ ചില സമയത്ത് നിപ്പിൾ ക്രാക്ക് വരും. അപ്പം നമ്മളൊക്കെ സാധാരണ ഓയിൽമെൻ്റ് ഒന്നും ഡോക്ടേഴ്സ് ഇവിടെയാണല്ലോ എഴുതി കൊടുക്കാറില്ല. നമ്മുടെ ആയുർവേദിക്കിനെ പോലെ തന്നെ അവർ പറയും കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്യാൻ പറയും. ഡ്രൈനെസ് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, മോയ്സ്ചറൈസ് അല്ലേ, നല്ലപോലെ അത് സോഫ്റ്റായി ആ ക്രാക്ക് എല്ലാം പോകും. അതാണ് നമ്മുടെ കോക്കനട്ട് ഓയിലിൻ്റെ ബെനിഫിറ്റ്. പണ്ട് കാലത്തുള്ളവരൊക്കെ കോക്കനട്ട് ഓയിലൊക്കെ അല്ലേ മേത്തൊക്കെ തേച്ച് എണ്ണ തേച്ച് കുളിക്കുന്നു പറയുന്നത്. ഇപ്പം നമുക്കൊന്നും സമയമില്ലല്ലോ.
അപ്പം സ്ക്രബ് ചെയ്തു, ഇതുണ്ടോ. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊരു ചെറിയ ചൂടുവെള്ളത്തിൽ നല്ലപോലെ വാഷ് ചെയ്യാം കേട്ടോ. എനിക്കുള്ള സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഉറക്കം വരുമ്പോൾ ഇങ്ങനെ കണ്ണിങ്ങനെ ഉറങ്ങി ഉറങ്ങിപ്പോകും. ഇപ്പം ഉറക്കം വരുന്നുണ്ട്. ഇത് പിന്നെ നമുക്കുണ്ടല്ലോ സ്കിന്നിങ്ങനെ വലിയുമെന്നുള്ള ചിന്തയൊന്നും വേണ്ട, നമുക്ക് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുക, ഒരു കുഴപ്പമില്ല, വലിയത്തുമില്ല, ഒന്നുമില്ല. ഇവിടെ ഉണ്ടല്ലോ കുറേ ദിവസമായിട്ട് മഴയായിരുന്നു കേട്ടോ. ഇന്നലെ ഇന്നുമായിട്ട് മഴ തോർന്നത്. ഇന്നിപ്പം നല്ല വെയിൽ, ഇന്നലെ നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷെ എനിക്കുണ്ടല്ലോ കുറച്ചിങ്ങനെ മഴ ഇങ്ങനെ തുള്ളി തുള്ളി തുള്ളി, നമ്മൾ റിസ്ലിംഗ് എന്നൊക്കെ പറയില്ല, ഇങ്ങനെ കുഞ്ഞ് തുള്ളി തുള്ളി ഇരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മാസം ഒരു സർപ്രൈസ് ഉണ്ട് നിങ്ങൾക്ക്, നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും. എല്ലാവരും ചായ കുടിച്ചോ? ഞാൻ എന്തെന്നറിയോ ഇന്ന് ഞാൻ ചായ കുടിക്കുന്ന, നമ്മൾ അവലില്ലേ, അവൽ നനച്ചിട്ട് കട്ടൻ ചായയുടെ കൂടെ ഞാൻ കുടിക്കും. അല്ല പിന്നെ കഴിക്കും. ചില സമയത്ത് മിസ്റ്റേക്ക് പറ്റുന്നതാണേ, കഴിക്കുമെന്ന് പറഞ്ഞാണ് അത് കുടിക്കുമെന്നായിപ്പോയി. ഞാൻ ഉച്ചയ്ക്ക് എന്താ കഴിച്ചതെന്ന് പറയണ്ടേ? ഉച്ചയ്ക്ക് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ല. ആ ഉച്ചയ്ക്ക് കഴിച്ചു, ആ കഴിച്ചു. ഞാൻ ഇന്നലെ രാത്രി ഇവിടുന്ന് ഇന്നലെ ഞാൻ ഒരു 7 മണിയായപ്പോൾ ഞാൻ എന്താ കഴിച്ചിട്ട് പോയ രാത്രിയിൽ 7 മണിക്ക് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ 7 മണിക്ക് കഴിച്ചു, എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ ചെന്ന്, അപ്പോൾ എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ബട്ട് എൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, എന്നാലും ഞാനവരെ ഹെൽപ്പ് ചെയ്ത് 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 ഇനി ഓടി ഓടി നല്ലപോലെ വിശക്കുന്നു. ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല. 1:30 ആയപ്പം സൊമാറ്റോയിൽ ഓൺ മീൻസ് 1:30 ആയപ്പം നിന്നു. ഓർഡർ ചെയ്ത്, ഞാൻ ഓർഡർ ചെയ്ത് എഗ് റൈസ് വാങ്ങിച്ചു. കൊള്ളത്തൊന്നുമില്ല, വെറുതെ പൈസ 250 റുപ്പീസ് പോയി. ഇത്ര ഉള്ളന്നേ. ഞാൻ വിചാരിച്ചു ഇതിലും നല്ലപോലെ ഞാൻ വീട്ടിൽ ചെയ്യും, നല്ല സൂപ്പറായിട്ട് എഗ് റൈസ് ചെയ്യും, നല്ല സോസൊക്കെ ഇട്ട്. ഇതൊന്നുമില്ല, നമ്മുടെ ഫ്രൈഡ് റൈസ് ചെയ്യത്തില്ലേ, ചോറും കുറച്ച് ക്യാരറ്റും കുറച്ച് നമ്മുടെ ഓനിയൻ മീൻസിൻ്റെ ഓനിയൻ്റെ ലീവ്സും ഒക്കെ ഇട്ടിട്ട് തന്ന്, ഒന്നും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അത്ര 1:30 ആയില്ലേ, കഴിച്ചു കഴിച്ചു കഴിഞ്ഞ് വയറൊക്കെ നല്ലപോലെ നിറഞ്ഞിരിക്കുമായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് പിന്നെ അധികം തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ നടന്ന് വന്ന് അവിടെ വർക്കൗട്ടൊക്കെ ചെയ്തു. ഞാൻ അതിൻ്റെ വീഡിയോ ഒരു ദിവസം ഞാൻ എടുക്കാം കേട്ടോ. ഞാനൊരു പാർക്കിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നൊക്കെ വീഡിയോ ഞാൻ എന്നും എടുക്കണമെന്ന് വിചാരിക്കും. പക്ഷേ അവിടെ ഒത്തിരി ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് ഞാനിങ്ങനെ വർക്കൗട്ട് ചെയ്യുന്ന സമയം കൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പം നാളെ എന്തായാലും എടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് ഞാൻ പതുക്കെ ഇവിടെ നടന്നു വരും. അപ്പം ഞാൻ വരുന്ന വഴിക്ക് 2 ദോശ വാങ്ങിച്ചു. ഇവിടെ വന്ന് ഉണ്ടാക്കുമ്പോൾ ലേറ്റാകല്ലോ വിചാരിച്ചു 2 ദോശ കഴിച്ചിട്ട് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് കറക്റ്റ് 1:30 ആയപ്പോൾ ഫുഡ് കഴിച്ച് ചോറും മുരിങ്ങയില തോരനും മുട്ടയൊക്കെ ഇട്ടിട്ട്. ഇന്നിപ്പോൾ ഞാൻ അവലും കൊണ്ട് അവൽ കഴിച്ചാണല്ലോ, അവൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വയറ് നിറയുമല്ലോ, കല്ല് പോലെ ഇരിക്കുമല്ലേ. അപ്പം നീ വിശക്കില്ല, അത് കഴിച്ചിട്ട് പോകും.
ആയില്ലേ? ഇപ്പോൾ 10 മിനിറ്റ് ആയില്ലേ? 10 മിനിറ്റ് ആയി. ആണ് എൻ്റെ കുക്കുവിനെ ഞാൻ കുറേ നാളായി എൻ്റെ കുക്കു അച്ഛനെ കാണിച്ചിട്ട് കാണിച്ചു തരാവേ. അവളുണ്ടല്ലോ നടക്കുന്നറിയോ, ചെയറെ കയറി നിന്നിട്ട് ഉറങ്ങാനുള്ള പരിപാടിയാണ്. അവിടെ ഇറങ്ങിപ്പോയി, കിട്ടൂലിനി. അവരൊരു വിചിത്ര ജീവി, അവൾ വിചിത്ര ജീവി. എൻ്റെ അടുത്ത് മാത്രം അടുക്കുള്ളൂ. ആണ്ടേ ഫുഡ് കഴിക്കാൻ പോയി. ബാലൻസ് കൂടെ നമുക്ക് സ്ക്രബൊക്കെ ചെയ്യാം. അപ്പം നമുക്കേ വാഷ് ചെയ്തിട്ട് വരാം അല്ലേ, ചെറു ചൂടുവെള്ളത്തിൽ. ഇതാണ് നല്ല ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ടേ. പക്ഷേ ഓയിൽ അങ്ങനെയുണ്ട്. അപ്പം നമുക്ക് ടിഷ്യൂ വെച്ചൊന്ന് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഓ നമ്മുടെ കുക്കു, എൻ്റെ കുക്കു കരയുന്ന കേട്ടോ. അത് എന്നെ കുക്കാച്ചി, അവൾക്കേ ഉറക്കം വരുന്നത്, തണുപ്പല്ലേ. ഒന്നുകൂടെ നല്ലപോലെ ഡ്രൈ ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഓയിലൊക്കെ പോയി. ഇതുണ്ട് നല്ല സ്മൂത്തായിട്ടില്ലേ നോക്ക്. ഇത് തൊടുമ്പം തന്നെ നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇതുണ്ടോ, ആഹാ, ഇതുണ്ടോ. പിന്നെ ഓയിലിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇതുണ്ടോ, നിങ്ങൾ തൊട്ട് നോക്കി നിങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ടിങ്ങനെ. ആ അപ്പോഴുള്ള ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് സൂപ്പറാണ്. ഇപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ നല്ല സൂപ്പറാണല്ലോ, എപ്പോഴും നല്ല സ്മൂത്തായിരിക്കും കേട്ടോ ഡ്രൈ സ്കിന്നുള്ളവർക്ക്. എൻ്റെ ഒരു മീഡിയം സ്കിന്നാണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ പിന്നെ ഗ്ലിസറിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ. ഇതുണ്ടോ, ഇതുണ്ടോ, ഫേസൊക്കെ നല്ലൊരു പിങ്കിഷ് ആയിട്ടിരിക്കും. നല്ലൊരു എന്താ പറയാൻ അറിയത്തില്ല, നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ തൊടാൻ തോന്നും അതുപോലെ. ഇതുണ്ടോ എന്നാ നുണ. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. എക്സ്പെഷ്യലി ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും ഫേസ് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും, നല്ല സൂപ്പറായിട്ട്. അപ്പം എൻ്റെ നിങ്ങൾക്ക് ഈ ചെറിയ ബ്യൂട്ടി ടിപ്സ് വീഡിയോ ഇഷ്ടമായാൽ മീൻസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ഇടാൻ മാത്രം മറക്കും. എനിക്ക് ഷെയർ ചെയ്തില്ലേലും കുഴപ്പമില്ല, പ്ലീസ് നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. അറ്റ്ലീസ്റ്റ് എനിക്കൊന്ന് ഇമ്പ്രൂവ് ആകണ്ടേ ഞാൻ, എന്നാലല്ലേ എനിക്ക് അറിയത്തുള്ളൂ എൻ്റെ വീഡിയോ നല്ലതാണോ ഇല്ലയോ. നിങ്ങളാരും കമൻറ്റ് ഇടുന്നില്ല, കാണുന്നുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ കമൻറ്റ് ഇടാറില്ല. പ്ലീസ് എനിക്ക് കമൻറ്റ് ഇടണേ. പിന്നെ ഇന്നലെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഒന്നും ആരും കണ്ടില്ല, സാരമില്ല പോട്ടെ. അപ്പം കമൻറ്റ് ഇടാൻ മാത്രം മറക്കരുത്. അപ്പം ബൈ, ടേക്ക് കെയർ.